സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയോ, ചില പ്രശ് ഒരു പ്രശ്നം എല്ലാ നിങ്ങളുടെ എല്ലാ ഭാര്യമാർക്കും എന്തെങ്കിലും ഒരു മേജർ പ്രോബ്ലം ഉണ്ടായിരിക്കും, അതില്ലാതെക്കൂല. അതിന്റെ പിന്നാലെ കൂടിയാൽ മരണം വരെ അവളെ നന്നാക്കാൻ നമുക്ക് പറ്റൂല. അതുകൊണ്ടാണ് വളഞ്ഞ വാരിയല്ല് എന്ന് പറഞ്ഞത്. നിർത്താൻ നോക്കരുത്, അത് ആസ്വദിച്ചോ എന്നാണ് പറഞ്ഞു. ആ ഒരു തകരാറ് ആസ്വദിച്ചോ. അതിന് അതിന് വരുമ്പോഴേക്കിന് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ പ്രതീക്ഷിതാണല്ലോ വരുന്നത്. ഇപ്പൊ മനസ്സിൻ്റെ ഉള്ളിൽ ഒന്ന് ചിരിക്കുക, എന്തായാലും ഇവിടെ ഇങ്ങനെ ആവുള്ളൂ എന്നുള്ളത്. അതിന് സാധാരണ നിങ്ങൾക്കറിയാം, സ്ത്രീകളൊന്ന് ലേറ്റ് ആവും, ഒന്ന് ഒന്ന് സമയം വൈകും അല്ലേ? എപ്പോ പറഞ്ഞാലും ഒന്ന് ഇറങ്ങാൻ നേരം വൈകും. ഇറങ്ങാൻ നേരം വൈകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമമുണ്ടാകും. പിന്നെ അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഒരു തകരാറുണ്ടാകും, ഒരു അശ്രദ്ധ, ഒരു മറവി, അല്ലെങ്കിൽ നമ്മളെ പരിഗണിക്കാതിരിക്കൽ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും. എന്നാൽ ബാക്കി കുറേ നന്മകൾ അവർക്കുണ്ടാകും. ഈ നന്മകളൊക്കെ എപ്പോഴാ മനസ്സിലാവുക വെച്ചാൽ, പ്രശ്നങ്ങൾ ഒരു പ്രശ്നത്തിന്റെ പിന്നാലെ കൂടി ഡൈവേഴ്സായി രണ്ടാളും രണ്ടോടത്തായി ഒരിക്കലും ബന്ധപ്പെടാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ ഒറ്റയ്ക്കിരുന്നിട്ട് ഇയാൾ ഇങ്ങനെ ആലോചിക്കും, മുമ്പ് ജീവിച്ചപ്പോൾ തന്റെ ഭാര്യക്കുണ്ടായിരുന്ന ഗുണങ്ങൾ ഇങ്ങനെ ആലോചിക്കും. അതേമാതിരി ഭർത്താവിന്റെ ഗുണങ്ങൾ അപ്പ അവളിരുന്ന് ആലോചിക്കും. അപ്പൊ ആലോചിച്ചിട്ടൊരു കാര്യം ഉണ്ടാവൂല. ഇപ്പൊ ആലോചിച്ചാൽ അത് അനുഭവിക്കുവാനും തകരാറുകളെ പരിഹരിക്കാനും പറ്റും. ഞാൻ ഇത് പറയാൻ കാരണം, വീട്ടിൽ ഒരു മാതൃകാ ഭവനമെന്ന് പറയുമ്പോൾ ഭാര്യയും ഭർത്താവും ഫൈറ്റ് ചെയ്യാത്ത സൗഹാർദ്ദ അന്തരീക്ഷം അതുണ്ടെങ്കിൽ എന്തൊക്കെ ഗുണമുണ്ട് കാര്യങ്ങൾ, അതിന്റെ ഗുണം നമുക്ക് പറയാൻ പറ്റൂല. ഒന്ന്, ആ ഒരു സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ വളരുന്ന കുട്ടികൾ എല്ലാവരോടും സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും പെരുമാറാൻ പഠിക്കും. ഞാൻ പറഞ്ഞത്, ഫൈറ്റുള്ള ഒരു വീട്ടിൽ നിന്ന് ഒരു കുട്ടി എങ്ങനെയാണ് ഒരു സമൂഹത്തിൽ അല്പം നല്ല രൂപത്തിൽ പെരുമാറുണ്ടാവില്ല. പിന്നെ മാനസിക പ്രശ്നങ്ങൾ, വാപ്പയും ഉമ്മയും ഫൈറ്റ് ചെയ്യുന്ന കുടുംബങ്ങളിൽ മാനസികമായ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. ആ കുട്ടികൾക്ക് മാനസികമായ തകരാറുകൾ ഉണ്ടാകും. അതേപോലെ തന്നെ പലപ്പോഴും അത്തരം ഫൈറ്റുകളാണ് കുട്ടികൾക്കൊരു അത്താണി ഇല്ലാതെയാകുമ്പോൾ തങ്ങൾക്ക് ഷെയർ ചെയ്യാനും വിഷമങ്ങൾ പറയാനും വാപ്പനെയും ഇമ്മനെയും കിട്ടൂല. കാരണം വാപ്പയും ഇമ്മയും എപ്പോഴും പ്രശ്നമാണ്. അപ്പോൾ അവർ പുറത്തുനിന്ന് ഏതെങ്കിലും ഒരു ഓട്ടോറിക്ഷക്കാരനോ ഏതെങ്കിലും കൂടെ പഠിക്കുന്ന ഒരാളോ ഒരു ഫോണോ ഒരു സിമ്മോ കൊടുത്താൽ പിന്നെ എല്ലാം അവിടെ ഷെയർ ചെയ്യും. നമുക്കത് നിയന്ത്രിക്കാൻ പറ്റൂല. അങ്ങനത്തെ ഒരു അവസ്ഥ വിഷയം. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി എല്ലാ അർത്ഥത്തിലും ഒരു ക്രിസ്ത്യൻ പയ്യനുമായിട്ട് അഫയർ ആയിട്ട് പോകുന്നൊരു അവസ്ഥാവിശേഷം വന്നു. അപ്പൊ ഞാനൊക്കെ സംസാരിച്ചു സംസാരിച്ചൊക്കെ റെഡിയാക്കി തിരിച്ചു പോകുമ്പോൾ അവരുടെ ഭാര്യ പറഞ്ഞു, എന്തറിയും, കുറച്ച് പ്രശ്നം ഞാനും ഭർത്താവും തമ്മിലുണ്ട്, അതാ തോന്നുന്നുണ്ട് ഈ പ്രശ്നങ്ങളുടെയൊക്കെ കാരണമെന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അവരെന്നോട് പറഞ്ഞു. സത്യം അതാണ്. ഒരുപക്ഷെ ഞാൻ അവിടെ കുറ്റപ്പെടുത്താനല്ല, ആ സ്ത്രീ സമ്മതിച്ചു പറഞ്ഞ ഒരു വസ്തുതയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ഭവനമാകാൻ ഞാൻ രണ്ടു നിർദ്ദേശങ്ങൾ പറഞ്ഞു, മറന്നു പോകരുത്. ഒന്ന്, സ്നേഹത്തോടെ കുട്ടികളോട് പെരുമാറാൻ പറ്റുന്നൊരവസ്ഥ നിങ്ങളും ഭാര്യയും ജീവിതത്തിൽ നേടിയെടുക്കണം വീട്ടിൽ. അപ്പോൾ വീട് ഒരു സമാധാന ഭവനമാകും, സ്നേഹാലയമാകും. നിങ്ങളും ഭാര്യയും തമ്മിൽ ഒരു വിയോജിപ്പുമില്ല എന്ന് നിങ്ങളുടെ കുട്ടികളെ ബോധ്യപ്പെടുത്താൻ ജീവിതത്തിലൂടെ കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ വളരുന്ന കുഞ്ഞുങ്ങളും അവരുടെ ജീവിത സാഹചര്യങ്ങളും നന്നാകും. നിങ്ങൾക്കും സമാധാനകരവും സന്തോഷകരവുമായ ഒരു ജീവിതം നിങ്ങൾക്ക് എന്ത് ചെയ്യും, സാധ്യമാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ വരുമ്പോഴാണ് ഒരു വീട്ടിൽ ഒരു ഒരു വീട്ടിൽ നല്ല അന്തരീക്ഷം ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ടാമത്തെ കാര്യമാണ് നിങ്ങളും ഭർത്ത ഭാര്യയും തമ്മിലൊരു വിഷമമില്ലാതിരിക്കുക എന്നുള്ളത്.